ജനാധിപത്യ രാജ്യങ്ങളിലെല്ലാം തന്നെ അത് വിജയിക്കണമെങ്കിൽ, അവിടെ രാജ്യം വികസിക്കണമെങ്കിൽ, അവിടെ ജനാധിപത്യപരമായി സ്വന്തം നേതാക്കളെ തിരഞ്ഞെടുക്കാനുള്ള പക്വതയിലേക്കും പാകതയിലേക്കും വിവേകത്തിലേക്കും ബുദ്ധിയിലേക്കുമൊക്കെ തന്നെ അവിടെയുള്ള ജനത വികസിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും അത്രയൊന്നും വികസിച്ചിട്ടില്ലാത്ത രാജ്യങ്ങളിൽ അതുകൊണ്ട് തന്നെ ജനങ്ങളെ പലപ്പോഴും ചില കൺകെട്ട് വിദ്യകൾ കൊണ്ട് പറ്റിച്ചുകൊണ്ടാണ് വോട്ടെടുപ്പിലൂടെ പല ഭരണാധികാരികളും അധികാരത്തിലേക്ക് എത്തുന്നത്. എത്തിക്കഴിഞ്ഞിട്ടാണ് അവർക്കതിൻ്റെ തെറ്റ് മനസ്സിലാവുക. പക്ഷെ പിന്നീട് തിരുത്താനൊന്നും കഴിയാറില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരള നിയമസഭയിലേക്ക് ആര് ജയിക്കും എന്നാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ എൽ ഡി എഫ് വീണ്ടും അധികാരത്തിൽ വരുമെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും എനിക്കെന്തോ തലക്ക് കുഴപ്പമുണ്ട് എന്നാണ് വിചാരിക്കുക. കാരണം അത്രമാത്രം ഒരു ഭരണവിരുദ്ധ വികാരം ഇപ്പോൾ കേരളത്തിലുണ്ട് എന്നുള്ളത് എനിക്കും നിങ്ങൾക്കുമൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ എങ്കിൽ പോലും നമ്മുടെ ഒരു സാധാരണ ചിന്തകളെ അട്ടിമറിക്കാൻ കഴിയുന്ന ചില തന്ത്രങ്ങൾ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ആവിഷ്കരിക്കാറുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതിൻ്റെ വിശദാംശങ്ങളിലേക്കാണ് ഞാൻ ഇനി കടക്കുന്നത്. ഇതിൻ്റെ കാരണം, ഏറ്റവും ആദ്യം ഞാനൊരു ഈ ചാനൽ തുടങ്ങുമ്പോഴുള്ള ഏറ്റവും ആദ്യത്തെ വീഡിയോ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പ് പ്രവചിച്ചുകൊണ്ടാണ്. അതായത് കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് അധികാരത്തിലേക്ക് വീണ്ടും വരുമെന്ന് പ്രവചിച്ചുകൊണ്ടാണ് ഞാൻ ഈ ചാനലിലെ ആദ്യത്തെ വീഡിയോ ഇടുന്നത്. അല്ലെങ്കിൽ അത് പ്രവചിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. മെയ് രണ്ടാം തീയതി റിസൾട്ട് വരുന്നു. മെയ് ഒന്നാം തീയതിയാണ് എൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം രണ്ടാം തീയതി പിന്നെ അപ്ലോഡ് ചെയ്യാൻ കഴിയില്ലല്ലോ. അന്ന് ഞാൻ പറഞ്ഞിരുന്നൊരു കാര്യം, കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഞാൻ നിരന്തരമായി യാത്രകൾ ചെയ്തുകൊണ്ട് ഞാൻ കണ്ടെത്തിയൊരു കാര്യം, കേരള ചരിത്രത്തിൽ ഇന്നുവരെ ഇല്ലാത്ത രീതിയിൽ ഒരു തുടർ ഭരണം എൽ ഡി എഫ് നേടാൻ പോകുന്നു എന്നാണ്. തൊണ്ണൂറ് സീറ്റുകളിലടക്കം അധികം നേടിക്കൊണ്ടായിരിക്കും അതെന്ന് കൂടി ഞാൻ പറഞ്ഞിരുന്നു. അത് ഈ ജില്ലകളിൽ മാത്രം കണക്കെടുത്തിട്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ എൻ്റെ കണക്കുകൾ കൃത്യമായിരുന്നു. അതുകൊണ്ട് തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകൾ നേടി അവർ അധികാരത്തിലേക്ക് വന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ നിരവധി പ്രവചനങ്ങൾ ഈ ഈ ചാനലിൽ തന്നെ നടത്തിയിട്ടുണ്ട്, മറ്റു പല ചാനലുകളിലൊക്കെ നടത്തിയിട്ടുണ്ട്. അത് രണ്ടാമത്തേത് ഞാൻ നടത്തിയത് ഉത്തർപ്രദേശിൻ്റെ സ്റ്റേറ്റ് ഇലക്ഷനായിരുന്നു. ഉത്തർപ്രദേശിൻ്റെ സ്റ്റേറ്റ് ഇലക്ഷനിൽ ഞാൻ കൃത്യമായി പറഞ്ഞിരുന്നൊരു കാര്യം, അവിടെ യോഗി ആദിത്യനാഥ് അധികാരത്തിൽ വരുമെന്നും ബി ജെ പി വീണ്ടും ജയിക്കുമെന്നും പക്ഷേ അവരുടെ സീറ്റുകൾ കുറയുമെന്നും അവിടെ സമാജ്വാദി പാർട്ടി ഏതാണ്ട് ഇരട്ടിയോളധികം സീറ്റുകൾ ഇരട്ടിയോളം സീറ്റുകൾ പിടിച്ചേക്കാമെന്നും കോൺഗ്രസിൻ്റെ വോട്ട് ശതമാനം അഞ്ച് ശതമാനത്തിൽ കൂടില്ല എന്നുള്ളതടക്കം കൃത്യമായി പറഞ്ഞിരുന്നു. അതും ഏതാണ്ട് നൂറ് ശതമാനം തന്നെ കൃത്യമായിരുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ ഞാൻ ചെയ്യാൻ കാരണം ഞാനൊരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് ആകണം എന്ന് വിചാരിക്കുന്ന ഒരാളായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അത്രയും ഡീറ്റെയിൽഡായി ഇതൊക്കെ പഠിച്ചതും അന്ന് ചെയ്തതും. അതിനുശേഷം കർണാടകയുടെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഞാനന്ന് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത് മാത്യു സാമുവലിൻ്റെ ചാനലിലായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഒരാവശ്യപ്രകാരം. അപ്പോൾ ഞാനങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പോലും ഞാൻ അവിടെ കോൺഗ്രസ് കർണാടകത്തിൽ അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്യാൻ പോയപ്പോൾ അദ്ദേഹം ചില സംശയമൊക്കെ പ്രകടിപ്പിച്ചെങ്കിൽ പോലും ഞാൻ ഏതാണ്ട് നൂറ്റി മുപ്പത്തഞ്ച് സീറ്റുകൾ, നൂറ്റി മുപ്പതിനും നൂറ്റി നാൽപ്പതിനും അടക്കം സീറ്റുകൾ നേടി കോൺഗ്രസ് അവിടെ അധികാരത്തിൽ വരുമെന്ന് പറയുകയും അവിടെ ജനതാദളിന് വലിയ തിരിച്ചടി നേരിടും എന്ന് ഞാൻ പറയുകയും ഒക്കെ ചെയ്തു. അതും നൂറ് ശതമാനം തന്നെ കൃത്യമായിരുന്നു. പിന്നീട് നമുക്കറിയാം, ഞാൻ മറ്റൊരു ചാനലിൽ നാല് സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾ വന്നപ്പോൾ ഞാൻ ആ സംസ്ഥാന തെരഞ്ഞെടുപ്പുകളെക്കുറിച്ച് വിശദമായി പഠിച്ചിട്ടില്ല, ഞാനൊരു പ്രവചനമാണെന്ന് അവകാശപ്പെടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ രാജസ്ഥാനിലും അതുപോലെ മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും തെലങ്കാനയിലും ഒക്കെയുള്ള റിസൾട്ടിനെ കുറിച്ച് പറഞ്ഞത്. അപ്പോൾ ആ റിസൾട്ട് പറഞ്ഞതിലും ഏതാണ്ട് ഒരു ഒരു ഒന്നോ രണ്ട് സംസ്ഥാനങ്ങളിൽ ചെറിയ വ്യത്യാസം വന്നെങ്കിലും ബാക്കി രണ്ട് സംസ്ഥാനങ്ങളിലും അത് കൃത്യമായി ഫലിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ പിന്നീട് നമ്മുടെ ഉപതെരഞ്ഞെടുപ്പുകൾ വന്നപ്പോൾ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് ഞാൻ കൃത്യമായി പ്രവചിച്ചിരുന്നു. കൂടാതെ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ്, അവിടെ പിന്നെ കോൺഗ്രസ് ജയിക്കുമെന്ന് പറയാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ടല്ലോ. കാരണം ഉമ്മൻചാണ്ടി മരിച്ചുപോയ തെരഞ്ഞെടുപ്പ് അദ്ദേഹത്തിൻ്റെ മകൻ നിൽക്കുമ്പോൾ അവിടെ ജയിക്കും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ ഞാൻ മുപ്പത്തി ആറായിരത്തിൽ നാനൂറിലധികം ഭൂരിപക്ഷത്തിൽ, അത്രയും വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ അവിടെ ജയിക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞതുമായിട്ട് ഏതാണ്ട് ഈ പോസ്റ്റൽ ബാലറ്റ് എണ്ണുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞ കറക്റ്റ് സംഖ്യയിലെത്തിയാണ് നിന്നത്. പോസ്റ്റൽ ബാലറ്റ് എണ്ണി കഴിഞ്ഞപ്പോൾ ഒരു ആയിരം വോട്ടിൻ്റെ കൂടി വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ. അത്രമാത്രം കൃത്യമായി ഞാൻ ആ തെരഞ്ഞെടുപ്പുകൾ പ്രവചിച്ചിരുന്നു. പക്ഷേ എനിക്ക് അപ്പാടെ തെറ്റിപ്പോയൊരു പ്രവചനമാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. അത് തൃശ്ശൂരിലേതായിരുന്നു. തൃശ്ശൂരിൽ നിങ്ങൾക്കറിയാം, ഞാൻ സുരേഷ് ഗോപി തോൽക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആലപ്പുഴയിൽ കെ എം ഷാജഹാൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലും അതുപോലെ തന്നെ മറ്റു പല ചാനലുകളിലുമൊക്കെ തന്നെ ഞാൻ നിരന്തരമായി എൻ്റെ കൃത്യമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞിരുന്നു. അത്രയും കോൺഫിഡൻ്റായി ഞാനത് പറയാൻ കാരണം, മറ്റ് തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഞാനവിടെ പോയി പഠിച്ചിട്ടൊന്നുമല്ല ഉത്തർപ്രദേശിൻ്റെയൊക്കെ തെരഞ്ഞെടുപ്പ് പറഞ്ഞതെങ്കിൽ പത്രവാർത്തകളിലൂടെയും മാധ്യമങ്ങളിലൂടെയൊക്കെയുള്ള വരികൾക്കിടയിലൂടെ വായന കൊണ്ടാണ് പലപ്പോഴും അവർ പറഞ്ഞതിന് എതിരായിട്ടുള്ള റിസൾട്ട് പറഞ്ഞിട്ടും എനിക്ക് കൃത്യമാകാൻ കഴിഞ്ഞത്. പക്ഷേ തൃശ്ശൂരിൽ ഞാൻ പോയി തന്നെ ഗ്രൗണ്ടിലിറങ്ങി പഠിക്കുകയും വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പഠനം നടത്തുകയൊക്കെ ചെയ്തു. മറ്റൊരാൾക്ക് വേണ്ടി, ഒരു ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് എന്നുള്ള നിലയിൽ ഞാൻ വേറൊരാൾക്ക് വേണ്ടി അത്തരത്തിലുള്ള പഠനം നടത്തിയിരുന്നു. ആ പഠനം നടത്തിയപ്പോൾ ഞാൻ കണ്ടെത്തിയത് അവിടെ ബി ജെ പി ജയിക്കാൻ സാധ്യതയുണ്ട്, പക്ഷേ അതൊരു ഒന്നര രണ്ട് ശതമാനം വോട്ടാണ് സുരേഷ് ഗോപിക്ക് കൂടാൻ സാധ്യതയുള്ളത്. പക്ഷേ ജയിക്കാനുള്ള ലെവലിലേക്ക് ഒരു കാരണവശാലും അവിടെ സുരേഷ് ഗോപി എത്താൻ സാധ്യതയില്ല എന്ന് തന്നെയാണ്. പക്ഷേ എന്നെ ഞെട്ടിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ആകെ എൻ്റെ കാര്യത്തിൽ തെറ്റിപ്പോയ ഒരേ ഒരു റിസൾട്ട് സുരേഷ് ഗോപിയുടേതായിരുന്നു. അതെന്നെ അവിടെയാണ്, തൃശ്ശൂരാണ് ഞാൻ ഏറ്റവും കൂടുതലായി പഠിച്ചത്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഞാൻ തെറ്റുകൾ നമ്മൾ കൃത്യമായി വിശകലനം ചെയ്യുകയും മുന്നോട്ട് പോകുന്നതിന് അത് സഹായിക്കുമെന്നുള്ളത് വിശകലനം ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ ഏതാണ്ട് ഒന്നര മാസം മുമ്പ് തന്നെ ക്രൈം നന്ദകുമാറിനോട് കൊടുത്തിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൽ ഞാനത് ആവർത്തിച്ചിരുന്നു. പക്ഷേ ഇന്ത്യയിലെ റിസൾട്ട് മുഴുവൻ ഞാൻ പറഞ്ഞത് കറക്റ്റായിരുന്നു. കാരണം ബി ജെ പിക്ക് സീറ്റുകൾ കുറയുമെന്നും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ സീറ്റുകൾ കൂടുമെന്നും ഒക്കെ ഞാൻ പറഞ്ഞതെല്ലാം കൃത്യമായി വന്നപ്പോൾ പോലും തൃശ്ശൂർ തെറ്റിപ്പോയിരുന്നു. അപ്പോൾ അതെന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തുകയും ഞാനത് പഠിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞതിന് ശേഷം പോലും ഏതാണ്ട് ഒരു മാസത്തിനകം അവിടെ വലിയ തോതിലുള്ള ചില പ്രശ്നങ്ങളുണ്ടായി എന്ന് നമുക്ക് കാണാം. ഒന്ന്, സുരേഷ് ഗോപിക്ക് അവിടെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് അവിടെ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഒരു വലിയ സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ കോൺഗ്രസിൻ്റെ അനിലക്കരയൊക്കെയാണ് സമരം ചെയ്തതെങ്കിൽ പോലും ഏറ്റവും ഒടുവിൽ അതിൻ്റെ അഡ്വാൻറ്റേജ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റും സുരേഷ് ഗോപിയുടെ പദയാത്രയും എല്ലാം കൂടി ചെന്ന് അദ്ദേഹത്തിന് അനുകൂലമായി. പക്ഷെ അപ്പോൾ പോലും അദ്ദേഹം ജയിക്കാനുള്ള സാധ്യതകളുണ്ടായിരുന്നില്ല. പിന്നെ എന്താണ് ഒരു പെട്ടെന്നുള്ള റിയാക്ഷൻ ഉണ്ടാകാൻ കാര്യമെന്ന് ചോദിച്ചാൽ നിരവധി സംഭവങ്ങൾ. ഒന്നൊരു വനിതാ മാധ്യമ പ്രവർത്തകയുടെ തോളിൽ കൈവച്ചതുമായി ബന്ധപ്പെട്ട് അവർ അപമാനിക്കപ്പെട്ടു എന്ന രീതിയിൽ ഒരു കേസ് വരുന്നു. ആ കേസിൽ നമ്മുടെ സി പി എമ്മിൻ്റെ സംസ്ഥാന ഗവൺമെൻറ് ഒരു കാരണവുമില്ലാതെ അദ്ദേഹത്തെ ഇലക്ഷൻ്റെ സമയത്ത് തന്നെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു, അറസ്റ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു. പിന്നെ അദ്ദേഹം കോടതിയിലേക്ക് പോകുന്നു. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വീണ്ടും ഒരു സഹതാപ തരംഗം കിട്ടുന്നു എന്നുള്ളതാണ് വാസ്തവം. അതിനുശേഷം പോലും കലാമണ്ഡലം ഗോപിയാശാന്റെ വീട് ഇദ്ദേഹം സന്ദർശിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ വലിയ തോതിലുള്ള ഒരു അദ്ദേഹത്തിൻ്റെ മകൻ ഒരു കുറിപ്പിടുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരു അനാവശ്യമായ വിവാദമുണ്ടാകുന്നു. അതും സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ടുള്ള ഒരു സഹതാപ തരംഗത്തിലേക്ക് മാറുന്നു. പിന്നെയും നമ്മളെടുത്ത് നോക്കിയാൽ മാതാവിന് കിരീടം കൊടുത്തതുമായി ബന്ധപ്പെട്ടുമൊക്കെ തന്നെ ഒരു രാഷ്ട്രീയ വിഷയമാകേണ്ടതില്ലാത്തൊരു കാര്യം പോലും ഇത്ര ഗ്രാം കുറവാണ് എന്നൊക്കെ പറഞ്ഞ് പല തരത്തിലുള്ള പ്രചാരണങ്ങളുമൊക്കെ തന്നെ ഉണ്ടാകും. ഇതെല്ലാം തന്നെ നെഗറ്റീവായി സംഭവിക്കുമെന്ന് മനസ്സിലാകാത്തവരല്ല സി പി എമ്മിൻ്റെ ആളുകളൊക്കെ തന്നെ. പക്ഷേ ഏറ്റവും ഒടുവിൽ എന്നെ ഞെട്ടിച്ചുകൊണ്ട് പൂരം കലക്കുന്നു എന്ന് പറഞ്ഞാൽ പൂരം തീർച്ചയായിട്ടും വളരെ ശ്രദ്ധയോടുകൂടി നടത്തേണ്ട ഒരു സമയമാണത്. അപ്പോൾ ആളുകളൊക്കെ പറയാൻ സാധ്യതയുള്ള ഒരു ന്യായീകരണം എന്ന് പറയുന്നത് അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് അന്നേരം ഉദ്യോഗസ്ഥരെയൊക്കെ തീരുമാനിക്കുന്നതാണ്. പക്ഷേ എന്ത് തീരുമാനിച്ചാലും നമുക്കറിയാം നമ്മുടെ മന്ത്രിമാരും ഉദ്യോഗസ്ഥരും ഒക്കെ ആയിട്ടുള്ള ഒരു സാധാരണ സംഭാഷണത്തിൽ പോലും അവർ പറഞ്ഞാൽ അവർ കേൾക്കും. പക്ഷെ അപ്പോൾ പോലും പൂരം കലക്കിക്കൊണ്ട് കലക്കിച്ചതാണ് എന്നുള്ളത് ഇപ്പോൾ ഏതാണ്ട് ഏറെക്കുറെ പൂർണ്ണമായിരിക്കുന്നു. എല്ലാ സ്ഥാനാർത്ഥികളും അത് പറയുന്നുണ്ട്, സുരേഷ് ഗോപി ഒഴികെ. കൂടാതെ അദ്ദേഹം രാത്രി രണ്ട് മണിക്ക് എങ്ങനെയാണ് ആംബുലൻസിൽ അവിടേക്ക് എത്തിയത്, ആരെ ഇൻഫോം ചെയ്തിട്ടാണ്, ആരെ അറിയിച്ചിട്ടാണ് എന്നുള്ളതൊന്നും നമുക്കറിയില്ല. തീർച്ചയായിട്ടും പോലീസുകാരെ അറിയിക്കാതെ ആ സമയത്ത് അദ്ദേഹം അവിടെ വരില്ല. അപ്പോൾ അത്തരത്തിൽ വളരെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ഈ പറയുന്ന ജനത്തിന് വോട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ചില കാര്യങ്ങൾ അവിടെ ഉണ്ടാക്കിയെടുത്തു എന്നുള്ളതാണ്. ഞാനന്ന് സുരേഷ് ഗോപി തോൽക്കുമെന്ന് പറഞ്ഞപ്പോൾ പോലും സുരേഷ് ഗോപി ജയിപ്പിക്കാൻ വേണ്ടി ഒരു ധാരണ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും ദല്ലാൽ നന്ദകുമാർ പറഞ്ഞിരുന്നു. പ്രകാശ് ജാവദേക്കറും ഇ പി ജയരാജനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു ധാരണ ഉണ്ടാകും എന്ന് തന്നെ വിശ്വസിച്ചിരുന്ന ഒരാളാണ് ഞാൻ. കാരണം ദല്ലാൽ നന്ദകുമാർ അത്രമാത്രം വിശദമായി മെറ്റിക്കുലസ് ആയിട്ടാണ് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞത്. പക്ഷെ അപ്പോൾ പോലും ഞാൻ ക്രൈം നന്ദകുമാറിനോടുത്തുള്ള ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിരുന്ന ഒരു കാര്യം, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഒരു സി പി എമ്മിൻ്റെ ബ്രാഞ്ച് കമ്മിറ്റി മെമ്പറോടോ അല്ലെങ്കിൽ ഒരു സാധാരണ ആളുകളോടോ പോയി pinarayivijayan പറഞ്ഞാൽ പോലും ബി ജെ പിക്ക് അവർ വോട്ട് ചെയ്യില്ല എന്നൊരു വിശ്വാസമായിരുന്നു എനിക്ക് ഉണ്ടാക്കാൻ ഉണ്ടായിരുന്നൊരു കാര്യം. പക്ഷെ അതിനെല്ലാം തകർത്തെറിഞ്ഞൊരു കാര്യം, യഥാർത്ഥത്തിൽ അവിടെ സി പി എമ്മിൻ്റെ വോട്ടുകൾ നഷ്ടപ്പെടാതെ പതിനാറായിരം വോട്ടുകൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് കൂടുകയും എന്നാൽ കോൺഗ്രസിൻ്റെ ഒരു ആടി നിൽക്കുന്ന ഒരു വോട്ടുകളിൽ ഒരു എൺപത്തയ്യായിരം വോട്ടുകൾ കുറയുകയും ചെയ്തതിൻ്റെ കാരണം ഞാനിപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യം, കൃത്യമായി ഈ വോട്ടർമാരെ ഒന്ന് മാറ്റി ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിസരമൊരുക്കി കൊടുക്കുന്നതിൽ സി പി എം വളരെ ശ്രദ്ധ കാണിച്ചു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നിരവധി എക്സാമ്പിളുകളുണ്ട്. ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞതെല്ലാം പുറമേ അറിയാവുന്ന കാരണങ്ങളാണ്. പക്ഷെ പുറമേ അറിഞ്ഞതും അറിയാത്തതുമായിട്ടുള്ള നിരവധി കാരണങ്ങൾ ഒരുക്കിക്കൊണ്ട് ഇവർ വലിയ ശ്രദ്ധ കാട്ടി എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഒരു കാരണം കൂടി ഞാൻ നിങ്ങളോട് പറയാം. എം കെ കണ്ണൻ എന്ന് പറയുന്ന അവിടുത്തെ ബാങ്കിൻ്റെ വൈസ് പ്രസിഡന്റായിട്ടുള്ള എം കെ കണ്ണൻ, നേതാവായിട്ടുള്ള എം കെ കണ്ണൻ, അദ്ദേഹം വലിയ ആരോപണ മുനയിൽ മുനയിൽ നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തെയാണ് പിടിച്ച് ഈ സുനിൽ കുമാറിൻ്റെ കൺവീനറാക്കി വെക്കുന്നത് തെരഞ്ഞെടുപ്പ് പ്രചരണ സമിതിയുടെ. എന്ന് പറഞ്ഞാൽ ഈ ഇദ്ദേഹമൊക്കെ മുമ്പിൽ നിന്ന് ആളുകളെ വെറുപ്പിക്കട്ടെ എന്ന് തന്നെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പരിസരം ഒരുക്കി കൊടുക്കുന്ന ഒരു പണിയാണ് ഉണ്ടായിരുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പോൾ cpm നടത്തിക്കൊണ്ടിരിക്കുന്നതും അത് തന്നെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ bjp യുടെ വോട്ടേഴ്സിന് വേണമെങ്കിൽ സി പി എമ്മിൻ്റെ ആളുകൾക്ക് വോട്ട് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് അവരെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം pinarayivijayanും സി പി എമ്മും ബി ജെ പിയുമായിട്ടുള്ള ഒരു ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ തന്ത്രപരമായി തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിലൊന്നാമത്തെ കാരണം, ഈ കഴിഞ്ഞ ദിവസം ഹിന്ദു പത്രത്തിൽ വന്നിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു അഭിമുഖമുണ്ട്. ആ അഭിമുഖത്തിൽ പറയുന്നൊരു കാര്യം, ഞങ്ങളുടെ ഗവൺമെൻറ് എപ്പോഴൊക്കെ മുസ്ലിം എക്സ്ട്രീമിസ്റ്റുകൾക്കെതിരെ, അതായത് മുസ്ലിമിലെ തീവ്രവാദികൾക്കെതിരെ നടപടിയെടുക്കാൻ തീരുമാനിക്കുമ്പോഴും അതെല്ലാം തന്നെ മുസ്ലിങ്ങൾക്കെതിരാണ് എന്നുള്ള നിലക്ക് ഒരു പ്രചരണം കൊടുക്കുന്നു മറ്റു പാർട്ടികൾ എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. രണ്ടാ അതിൻ്റെ എക്സാമ്പിളായി അദ്ദേഹം പറയുന്നൊരു കാര്യം, നൂറ്റി അൻപത് കിലോ ഗോൾഡ് ഞങ്ങൾ ഈ പറയുന്ന മലപ്പുറത്ത് നിന്ന് തിരൂരുള്ള എയർപോർട്ടിൻ്റെ അടുത്ത് നിന്ന് ഞങ്ങൾ പിടിച്ചെടുത്തുവെന്നും കള്ളക്കടത്ത് സ്വർണം പിടിച്ചെടുത്തുവെന്നും കൂടാതെ നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയുടെ ഹവാല പണം പിടിച്ചെടുത്തുവെന്നാണ്. അപ്പോൾ ഇത് രാഷ്ട്രീയമായി വളരെ കൃത്യമായി ഇങ്ങനെ പറഞ്ഞു വെക്കുന്നതിലൂടെ അദ്ദേഹം മലപ്പുറത്തിനെ ഫോക്കസ് ചെയ്യുന്നതിലൂടെ തന്നെ ഉണ്ടാകാൻ പോകുന്ന വികാരം എന്താണ് എന്ന് നമുക്കറിയാം. അങ്ങനെ വികാരമുണ്ടാക്കുമ്പോൾ ഇത് ഇന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു കാര്യം കൂടിയുണ്ട്. അദ്ദേഹം പറയുന്നത് ഹിന്ദു അത് തെറ്റായിട്ട് എഴുതിയതാണ്, അതുകൊണ്ട് തിരുത്തണം എന്ന് പറഞ്ഞ് എഡിറ്റർക്ക് കത്ത് കൊടുത്തിട്ടുള്ളതാണ്. പക്ഷെ എങ്കിൽ പോലും അദ്ദേഹം ഇത് മനഃപൂർവ്വം പറഞ്ഞതാണെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. അതിൻ്റെ കാരണം ഹിന്ദുവിൽ മാത്രമല്ല ഈ അഭിപ്രായം വന്നത്. ഇതിനു മുൻപ് പി വി അൻവറിനെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള വാർത്താ സമ്മേളനത്തിലും അദ്ദേഹം മലപ്പുറത്തെക്കുറിച്ചുള്ള ചില ദുസ്സൂചനകൾ നൽകിയിരുന്നു എന്ന് മാത്രമല്ല, ഇതേ കണക്കുകൾ അദ്ദേഹം വീണ്ടും എടുത്ത് ആവർത്തിക്കുകയും ഇത്തരത്തിൽ കള്ളപ്പണത്തിൻ്റെയും ഹവാല ഇടപാടുകളുടെയും ജില്ലയാണ് മലപ്പുറം എന്നുള്ള നിലക്കുള്ള ഒരു ധാരണ കൊടുക്കുകയും ചെയ്തു എന്ന് മാത്രമല്ല, മുസ്ലിം എക്സ്ട്രീമിസ്റ്റുകളെയും എസ് ഡി പി ഐ ആളുകളെയും അതുപോലെ ജമാഅത്ത് ഇസ്ലാമിയെയും ഒക്കെ തള്ളിക്കളയുന്ന നിലക്കുള്ള വിവിധ പ്രസ്താവനകൾ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളുടെ സി പി എമ്മിനെ അനുകൂലിക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകരുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ ആളുകൾ വന്നിരുന്ന് ചാനലുകളിൽ നിന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കൃത്യമായി മുസ്ലിം പ്രീണനം എന്ന് പറയുന്നൊരു കാര്യത്തിൽ നിന്നും cpm രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നു എന്ന് മാത്രമല്ല, കൂട്ടത്തിൽ മറ്റൊരു കാര്യം കൂടിയുള്ളത്, സംഘപരിവാർ അണികൾക്കും അവരുടെ വലിയ തോതിൽ അവരുടെ പ്രിയങ്കരനായ ഒരാളായി മാറുന്നതിലുമൊക്കെ തന്നെ സി പി എമ്മും pinarayivijayanും മത്സരിക്കുകയാണെന്ന് നമുക്ക് തോന്നും. അതിൻ്റെ സൂചനകളിൽ ഫലങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ തവണ pinarayivijayanൻ്റെ വാർത്താ സമ്മേളനം ഒരൊറ്റ സി പി എമ്മിൻ്റെ ആളുകൾ പോലും ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യാതിരിക്കുമ്പോൾ അതാദ്യം ഷെയർ ചെയ്ത ഒരാളുടെ പേര് ആർ വി ബാബു എന്നാണ്. എന്ന് പറഞ്ഞാൽ ഹിന്ദു ഐക്യമുന്ന വേദിയുടെയൊക്കെ നേതാവായിട്ടുള്ള ആർ വി ബാബു അതെടുത്ത് ഷെയർ ചെയ്യുന്നു. കൂടാതെ നിങ്ങളിപ്പോൾ എടുത്തു നോക്കിയാൽ കാണാം, ഒരു പ്രോ ബി ജെ പി ലൈനുള്ള ബി ജെ പി അനുകൂല നിലപാടുകളുള്ള യൂട്യൂബ് ചാനലുകളൊക്കെ തന്നെ ടി ജി മോഹൻദാസ് അടക്കമുള്ള നിരവധി ആളുകൾ വന്നിരുന്ന് ഈ പറയുന്ന പി വി അൻവറിനെ ചീത്ത വിളിക്കുകയും പകരം pinarayivijayan നെ അനുകൂലിക്കുകയും അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തുകയും ചെയ്യുന്നുണ്ട്, അദ്ദേഹം പറഞ്ഞതെല്ലാം ശരിയാണോ എന്ന്. ഇത് യഥാർത്ഥത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴേക്കും നേരത്തെ ദല്ലാൾ നന്ദകുമാർ പറഞ്ഞതുപോലെ ഞാൻ ഞങ്ങൾക്ക് ഒരു സീറ്റ് ലോക്സഭയിലേക്ക് നിങ്ങൾ തന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സി പി എമ്മിനെ അധികാരത്തിലെത്തിക്കാം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വാഗ്ദാനം. ആ വാഗ്ദാനം അനുസരിച്ചുള്ള ഒരു പദ്ധതിയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ആ പദ്ധതി പ്രകാരം യഥാർത്ഥത്തിൽ സി പി എമ്മിൽ നിന്ന് കൊഴിഞ്ഞു പോയിട്ടുള്ള ഈഴവ വോട്ട് ബാങ്ക് അടക്കമുള്ള നിരവധി ആളുകളെ തിരിച്ചു കൊണ്ടുവരാൻ കൂടി കഴിയുന്ന ലെവലിലേക്ക് സി പി എം മാറുന്നു. ഇതിൽ പല ആളുകളൊക്കെ ചോദിക്കുന്നൊരു കാര്യമുണ്ട്, ഇവിടെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം വോട്ട് തൃശ്ശൂർ കൂടിയപ്പോൾ ഏതാണ്ട് ഒരു ലക്ഷത്തി പതിനാറായിരം വോട്ടുകൾ ആലപ്പുഴയിൽ കൂടിയില്ലെന്നാണ്. അതിനൊക്കെ ചില കാരണങ്ങളുണ്ട്. കാരണം പൂരം കലക്കിയത് ബാധിക്കുക, പൂരത്തെ മാത്രമല്ല പകരം ഹിന്ദു ദേവാലയങ്ങളോട് വളരെ ഹോസ്റ്റൈലായ ശത്രുതാപരമായ സമീപനം സി പി എമ്മും രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ എടുക്കുന്നു എന്നുള്ളത് മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ ബാധിക്കുമെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത് ആലപ്പുഴയിലും ആറ്റിങ്ങലുമൊക്കെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, ആലപ്പുഴയിൽ ഒന്ന് ആറ്റിങ്ങൽ മത്സരിച്ചത് വി മുരളീധരൻ എന്ന് പറയുന്ന കേന്ദ്രമന്ത്രിയാണ്. ആലപ്പുഴയിലാണെങ്കിൽ നമുക്കറിയാം ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് മത്സരിച്ചത്. അവിടെ എവിടെ മത്സരിക്കുമ്പോൾ വോട്ടുകൾ ഇരട്ടിയോ മൂന്നിരട്ടിയോ ഒക്കെ ആക്കിയിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആലപ്പുഴയിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് അവിടെ എസ് എൻ ഡി പിയും അതുപോലെ പ്രീതി നടേശനും ഒക്കെ അടക്കം വളരെ കൃത്യമായി ശോഭാ സുരേന്ദ്രന് വേണ്ടി പ്രവർത്തിച്ചിരുന്നു എന്നുള്ളത് പകൽ പോലെ വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, സി പി എമ്മിന് ഏറ്റവും കൂടുതൽ ചീഞ്ഞഴുകിയ ഒരു പാർട്ടി സംവിധാനമുള്ള ഒരു ജില്ലയാണത്. അതിൻ്റെ അതൃപ്തി മുഴുവൻ പാർട്ടിയുടെ സഖാക്കളിലുണ്ടായിരുന്നു. ആ സഖാക്കളിലുണ്ടായിരുന്ന അതൃപ്തികൾ മുഴുവൻ മുതലാക്കാൻ കഴിഞ്ഞ് തീർച്ചയായിട്ടും ഈ പറയുന്ന ശോഭാ സുരേന്ദ്രനാണ്. കൂടാതെ അവിടെ ഒരു കേന്ദ്രമന്ത്രി ഉണ്ടാകും എന്നുള്ളത് കൂടി വിചാരിച്ചിരുന്നു. ഇത്തരത്തിലുള്ള നിരവധി ഫാക്ടേഴ്സ് ഉണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ രണ്ടോ മൂന്നോ ശതമാനം വോട്ട് കൂടാനുള്ള സാധ്യതയും തീർച്ചയായിട്ടും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള പല സാധ്യതകളുണ്ടെങ്കിൽ പോലും ഇവർക്കെല്ലാം വോട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു പരിസരം ഒരുക്കുന്നതിൽ സി പി എം അന്ന് ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് സുരേഷ് ഗോപിക്ക് അവിടെ സീറ്റ് കിട്ടിയതെങ്കിൽ അതിൻ്റെ ഫലമായി മറ്റൊരു ഡീലിൻ്റെ ഫലമായി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വീണ്ടും അധികാരത്തിലേക്കെത്താൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാമെന്ന് കൊടുത്ത വാക്കിൻ്റെ അടിസ്ഥാനത്തിൽ വെറുതെ നാളെ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റോ ബി ജെ പിയുടെ മണ്ഡലം പ്രസിഡന്റോ ചെന്ന് അണികളോട് നമുക്ക് ഈ അടുത്ത തവണ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യാമെന്നോ എൽ ഡി എഫിന് വോട്ട് ചെയ്യാമെന്നോ പറഞ്ഞാൽ അവർ കേൾക്കില്ല. ആ കേൾക്കാതിരിക്കുന്ന ആളുകളെ കൂടി വോട്ട് ചെയ്യിപ്പിക്കാൻ പ്രേരിപ്പിക്കണമെങ്കിൽ സ്വാഭാവികമായും അനുഭാവികളെ വോട്ട് ചെയ്യിക്കാൻ പ്രേരിപ്പിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പരിസരം ഒരുക്കേണ്ടതുണ്ട്. ആ പരിസരം ഒരുക്കേണ്ട പണിയാണ് ഈ ഹിന്ദുവിലൂടെയും മറ്റ് പല കാര്യങ്ങളിലൂടെയും ഒക്കെ തന്നെ ഇപ്പോൾ സി പി എം വളരെ കൃത്യമായി എസ് ഡി എഫ് ഐക്കെതിരെയും പി എഫ് ഐക്കെതിരെയും അതുപോലെ മലപ്പുറത്തിനെതിരെയും കള്ളക്കടത്ത് സ്വർണത്തിനെതിരെയും ഒക്കെ ആഞ്ഞടിക്കുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു. യഥാർത്ഥത്തിൽ സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രി അറിയേണ്ട ഒരു കാര്യം, താങ്കൾക്ക് ആത്മാർത്ഥതയുണ്ട് ഈ വിഷയത്തിലെങ്കിൽ താങ്കൾ കണ്ടുപിടിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കസ്റ്റംസിന് കൈമാറണം എന്ന് പോലും ഞാൻ പറയുന്നില്ല. ഞാൻ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ നൂറ്റി അൻപത് കിലോ സ്വർണം ഇവിടെ പിടിച്ചെടുക്കുമ്പോൾ അത് ആർക്ക് കൊടുക്കാനാണ് കൊണ്ടുവന്നത് എന്ന് കണ്ടെത്തി അത് മേടിക്കാൻ പ്രാപ്തിയുള്ള ഒരു മുതലാളിയെങ്കിലും, ഒരു സ്വർണ്ണ കട നടത്തുന്ന മുതലാളിയെങ്കിലും താങ്കൾ അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ? അതിന് പോലും ശ്രമിക്കാതിരുന്നതിൻ്റെ കാരണം ഇത് വെറും പ്രചാരണത്തിൻ്റെ ഭാഗമാണ്. യഥാർത്ഥത്തിൽ C P M P V അൻവറിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് പോലും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ഹിന്ദു വോട്ടുകൾ ഏകീകരിച്ചുകൊണ്ടും കൂടാതെ ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും സംഘപരിവാറിൻ്റെയൊക്കെ അനുഭാവ വോട്ടുകളെ കൂടി ലക്ഷ്യമിട്ടുകൊണ്ടും ഒരു പരിസരം സൃഷ്ടിക്കുന്നതിന് വേണ്ടി പണി നടത്തുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇത് യഥാർത്ഥത്തിൽ ലോകരാജ്യങ്ങളിൽ പലതും പല തെരഞ്ഞെടുപ്പുകളിലും ഇത്തരത്തിലുള്ള ഒരു പരിസരം ഉണ്ടാക്കുന്നത് ഒരൊന്നോ രണ്ടോ കൊല്ലം മുമ്പെങ്കിലും ഏറ്റവും കുറഞ്ഞ പക്ഷം തുടങ്ങുകയും അതിലൊക്കെ തന്നെ ആളുകൾ വിജയിക്കുക വിജയിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എർദോഗാൻ എന്ന് പറയുന്നത് ഭൂകമ്പം ഉണ്ടായിട്ടുള്ള പ്രദേശങ്ങളിൽ ടർക്കിയിൽ എങ്ങനെയാണ് വീണ്ടും അധികാരത്തിലെത്തിയത് എന്ന് നമുക്ക് കാണാം. പ്രബോവോ സുബിയാന്തോ എന്ന് പറയുന്ന ഒരാൾ ഇന്തോനേഷ്യയിൽ എങ്ങനെയാണ് പ്രസിഡന്റ് ആയതെന്ന് കാണാം. ഈവൺ ഇന്ത്യയിലേക്ക് വന്നാൽ പോലും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, അസദുദ്ദീൻ ഒവൈസി എന്ന് പറയുന്ന ഒരു ലീഡറുണ്ട്. നമുക്കറിയാം, ഓൾ ഇന്ത്യ മജ്ലിസ് ഇത്തിഹാദിൽ മുസ്ലിമി എന്ന് പറയുന്ന ഒരു സംഘടന, A I M I M എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ്. ഹൈദരാബാദിൽ നിന്ന് എല്ലാ തവണയും ജയിക്കുന്ന ഒരു നേതാവാണ്. അദ്ദേഹം എവിടെയൊക്കെ ബി ജെ പിക്ക് പ്രശ്നമുണ്ടോ ആ പ്രശ്നമുള്ള സ്ഥലങ്ങളിലെല്ലാം ചെന്ന് മുസ്ലിം വോട്ടുകൾ ഭിന്നിപ്പിക്കുന്നതിന് വളരെ കൃത്യമായി ശ്രമിക്കുന്ന ഒരാളാണ്. അദ്ദേഹം വലിയ തോതിലുള്ള വർഗീയ വിദ്വേഷ പരാമർശങ്ങൾ നടത്തിയിട്ട് പോലും അദ്ദേഹത്തിനെതിരെ ഒരു നടപടിയും ഇന്ത്യ ഗവൺമെന്റ് അടക്കം കൈക്കൊള്ളാത്ത ഒരാളാണ്. ഇനി മറ്റൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും ഉത്തർപ്രദേശിൽ ബി എസ് പി എന്ന് പറയുന്നത് അവിടെയുള്ള വോട്ടുകൾ ഭിന്നിക്കുന്നതിന് വേണ്ടി ആ രാഷ്ട്രീയ പാർട്ടി പലതവണ ശ്രമിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ണുകൊണ്ട് നേരെ കാണാൻ കഴിയാത്ത പല ടിപ്പണി വിദ്യകളും ഈ രാഷ്ട്രീയക്കാർ നമ്മുടെ അടുത്ത് പ്രയോഗിക്കുന്നുവെന്നും അങ്ങനെ പ്രയോഗിക്കുന്നതിൻ്റെ ഭാഗമായി പലപ്പോഴും നമ്മൾ അറിയാതെ ഉണ്ടാകുന്ന ഒരു ഇമ്പൾസായിട്ടുള്ള ഇമോഷൻസിൻ്റെ അടിസ്ഥാനത്തിൽ പെട്ട പെട്ടെന്നുണ്ടാകുന്ന വൈകാരികമായിട്ടുള്ള ചില ചിന്തകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ വോട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ തൃശ്ശൂർ ഈ പണി നടത്തിയതും ഇപ്പോൾ ഈ പണി നടത്തിക്കൊണ്ടിരിക്കുന്നതുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ തന്ത്രം വിജയിക്കുമോ ഇല്ലയെന്ന് പറയാൻ ഇപ്പോൾ സമയമായിട്ടില്ല. പക്ഷേ യഥാർത്ഥത്തിൽ pinarayivijayanും അതുപോലെ സി പി എമ്മും ഒക്കെ ശ്രമിക്കുന്നത് മുസ്ലിം വോട്ട് ബാങ്കുകൾ അതിൽ നിന്ന് കഴിഞ്ഞ തവണ അത് അത്രത്തോളം കിട്ടിയില്ല എന്നവർക്ക് ബോധ്യമുണ്ട്. അത് തീർച്ചയായിട്ടും മുസ്ലിം ലീഗിലേക്ക് ഒരു ഭാഗം പോകും, എസ് ഡി പി ഐയിലേക്കും വെൽഫെയർ പാർട്ടിയിലേക്കും പോലെയുള്ള പാർട്ടികളിലുമൊക്കെ ഒരു ഭാഗം പോകും എന്നവർക്കറിയാം. ബാക്കിയുള്ള ഭാഗം വേണ്ടെന്ന് വെച്ചുകൊണ്ട് തന്നെ ഇപ്പുറത്തുള്ള ഒരു വോട്ട് ബാങ്കുകളുടെ കൺസോൾട്ടേഷനും ഭാവിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോൾ ബി ജെ പിയുടെയും സംഘപരിവാറിൻ്റെയും ഒക്കെ അനുകൂലികൾക്കും അനുഭാവികൾക്കുമൊക്കെ വോട്ട് ചെയ്യാൻ തോന്നുന്ന, ഈ അതിനേക്കാൾ വലിയൊരു ശത്രു എതിര് വരുമ്പോൾ വോട്ട് ചെയ്യാൻ തോന്നുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയായി കൂടി സി പി എം മാറാനുള്ളൊരു ശ്രമം നടത്തുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്കെല്ലാം അറിയാം, പാകിസ്ഥാനെതിരെ ഒരു യുദ്ധം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ബി ജെ പിയോടുള്ള വിരോധമെല്ലാം മറന്ന് ചിലപ്പോൾ ബി ജെ പിയോട് വിരോ വിരോധമുള്ള ആളുകൾ പോലും അല്ലെങ്കിൽ എതിർ നിൽക്കുന്ന ആളുകൾ പോലും ശക്തനായ ഒരു പ്രധാനമന്ത്രിക്ക് വേണ്ടി നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്യും അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ട്. അത് പല സന്ദർഭങ്ങളിലും ഇന്ദിരാഗാന്ധിയുടെ കാര്യത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, വിൻസ്റ്റൺ ചർച്ചിലിൻ്റെ കാര്യത്തിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അത്തരത്തിൽ ഒരു വലിയ തന്ത്രം മെനയുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴുള്ള എല്ലാ നടപടികളും. മുഴുവൻ നടപടികളും ഞാൻ വിശദീകരിക്കുന്നില്ലെങ്കിലും കാര്യം നിങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു.